ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം? ത്വക്ക്. രക്തത്തിലെ ഗ്ലൂക്കോസ് അളവ് നിയന്ത്രിക്കുന്ന ഗ്രന്ഥി? പാൻക്രിയാസ്. മൂന്ന് മതങ്ങളുടെയും വിശുദ്ധ നഗരം എന്നറിയപ്പെടുന്നത്? ജെറുസലേം. ഇന്ത്യയിലെ ആദ്യത്തെ ആർച്ച് ഡാം ഏതാണ്? ഇടുക്കി ഡാം. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഇടുക്കി. മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ലോഹം ഏതാണ്? സോഡിയം. ഒരാൾ ഭയക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോൺ ഏതാണ്? അഡ്രിനാലിൻ. കുറിഞ്ഞിമല വന്യജീവി സംരക്ഷണ കേന്ദ്രം ഏതു ജില്ലയിൽ? ഇടുക്കി. കേരളത്തിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക്? അഗസ്ത്യാർകൂടം. ഇന്ത്യയിലെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല ഏതാണ്? പത്തനംതിട്ട. കേരളത്തിലേത് നദിയിലാണ് ധർമ്മടം ദ്വീപ്? അഞ്ചരക്കണ്ടി പുഴ. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള വർത്തമാനപത്രം? ബോംബെ സമാചാർ. ഗാന്ധിജിയെ മഹമ എന്ന് വിശേഷിപ്പിച്ചതാര്? രബീന്ദ്രനാഥ് ടാഗോർ. ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്ന നദി? കാവേരി. മലബാർ മാനുവൽ രചിച്ചത്? William Logan. Hortus Malabaricus എന്ന ലാറ്റിൻ പദത്തിന്റെ അർത്ഥം? മലബാറിന്റെ പൂന്തോട്ടം. ഏറ്റവും വിലയേറിയ സുഗന്ധവ്യഞ്ജനം? കുങ്കുമപ്പൂവ്. ഹരിതകത്തിൽ അടങ്ങിയ മൂലകം? മഗ്നീഷ്യം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ചതാര്? ദാദാഭായി നവറോജി. ഏഷ്യയിലെ രോഗി എന്നറിയപ്പെടുന്ന രാജ്യം? മ്യാൻമാർ. സ്റ്റാച്യു ഓഫ് ലിബർട്ടി അമേരിക്കയിലെ ഏതു നഗരത്തിലാണ്? ന്യൂയോർക്ക്. തേക്കടി വന്യജീവി സങ്കേതം സ്ഥാപിച്ച തിരുവിതാംകൂർ രാജാവ്? ചിത്തിര തിരുനാൾ. കോയമ്പത്തൂരിലേക്ക് ശുദ്ധജല വിതരണത്തിനായി കേരളത്തിൽ പണിത അണക്കെട്ടേത്? ശിരുവാണി. ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം? ആപ്പിൾ. 25 മയോപ്പിയ ശരീരത്തിലെ ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? കണ്ണ്. ചിരിപ്പിക്കുന്ന വാതകമെന്നറിയപ്പെടുന്നത്? Nitrous oxide. Thar മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി? ലൂണി. ചുണ്ടൻവള്ളങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന പ്രദേശം ഏത്? കുട്ടനാട്. ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ആദ്യ മലയാള സിനിമ നടൻ? പ്രേം നസീർ. ആര്യസമാജം സ്ഥാപിച്ചത് ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതി. ഇന്റർനെറ്റ് എഡിഷൻ ആരംഭിച്ച ആദ്യ മലയാള പത്രം? ദീപിക.
പുരാതന ശില്പകല പ്രശസ്തമായ ഖജുരാഹോ ക്ഷേത്രങ്ങൾ എവിടെയാണ്? മധ്യപ്രദേശ്. കേരളത്തിലെ ഹോളണ്ട് എന്നറിയപ്പെടുന്ന പ്രദേശം ഏത്? കുട്ടനാട്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം? ശാസ്താംകോട്ട കായൽ. ബീഹാറിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏത്? കോസി. ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏത്? മഹാനദി. ഇന്ത്യയിലെ വലിയ തടാകം ഏതാണ്? ചിൽക്ക തടാകം. ഔഷധസസ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത്? കൃഷ്ണ തുളസി. ഭൂമിയിലെ ഏറ്റവും ഉയരമുള്ള പർവ്വതനിര ഏതാണ്? ഹിമാലയം. ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി ഏത്? ലഡാക്ക്. ഏതു രാജ്യത്തിന്റെ ദേശീയ വൃക്ഷമാണ് കണിക്കൊന്ന? തായ്ലൻഡ്. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഏക രാഷ്ട്രീയ നേതാവ് ആര്? BR Ambedkar. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്? Oxalic acid. ഭാവിയിലെ ലോഹം എന്നറിയപ്പെടുന്ന ലോഹം ഏത്? ടൈറ്റാനിയം. കേരള സിംഹം എന്നറിയപ്പെടുന്നതാര്? പഴശ്ശിരാജ. കേരളത്തിലെ കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? പന്നിയൂർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വാനില കൃഷി ചെയ്യുന്ന സ്ഥലം? അമ്പലവയൽ. ചവിട്ട് നാടകം ആരുടെ സംഭാവനയാണ്? പോർച്ചുഗീസ്. ഏറ്റവും കൂടുതൽ പ്രാദേശിക ഭാഷകളുള്ള ഇന്ത്യൻ സംസ്ഥാനം? അരുണാചൽ പ്രദേശ്. തുരിശിന്റെ രാസനാമം? Copper sulphate. ഫലം പാകമാകുന്നതിന് സഹായിക്കുന്ന ഹോർമോൺ? എതിലീൻ. പ്രോട്ടീൻ നിർമ്മാണത്തിന് ആവശ്യമായ ലോഹം? പൊട്ടാസ്യം. മൂന്ന് ഹൃദയമുള്ള ഒരു ജീവി? നീരാളി. കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ മൂലകം? ടെക്നീഷ്യം. കാസിരംഗ നാഷണൽ പാർക്കിൽ പ്രധാനമായും സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏത്? കാണ്ടാമൃഗം. ആകാശവാണി എന്ന പേര് ഇന്ത്യൻ റേഡിയോ പ്രക്ഷേപണത്തിന് നൽകിയ വ്യക്തി ആര്? രവീന്ദ്രനാഥ ടാഗോർ. ഭീകരമത്സ്യം എന്നറിയപ്പെടുന്നത്? പിരാന. ബ്ലാക്ക് വിഡോ എന്നറിയപ്പെടുന്ന ജീവി ഏത്? ചിലന്തി. ചന്ദ്രന്റെ ഉപരിതലത്തിൽ വ്യാപകമായി കാണപ്പെടുന്ന ലോഹം ഏത്? ടൈറ്റാനിയം. പ്രാചീനകാലത്ത് രത്നാകര എന്നറിയപ്പെട്ട സമുദ്രമേത്? ഇന്ത്യൻ മഹാസമുദ്രം. ഉപ്പിന് നികുതി ചുമത്തിയ ആദ്യ രാജ്യമേത്? ചൈന. നീലവിപ്ലവം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? മത്സ്യം. ഇന്ത്യയുടെ പഴക്കൂട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്?
ഹിമാചൽ പ്രദേശ്. മൈന ഏത് സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക പക്ഷിയാണ്? ഛത്തീസ്ഗഡ്. ചൈനീസ് പൊട്ടറ്റോ എന്നറിയപ്പെടുന്ന കാർഷിക വിള? കൂർക്ക. റോമൻ ദേവതയായ വീനസിന്റെ പേരിൽ അറിയപ്പെടുന്ന ഗ്രഹം ഏത്? ശുക്രൻ. ഏറ്റവും കൂടുതൽ ചെമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? രാജസ്ഥാൻ. സുഗന്ധവ്യഞ്ജനങ്ങളിലെ രാജകുമാരി എന്നറിയപ്പെടുന്നത് എന്ത്? വാനില. മുദ്രാരാക്ഷസം എന്ന കൃതി രചിച്ചതാര്? വിശാഖദത്തൻ. അലക്സാണ്ടർ ചക്രവർത്തിയുടെ കുതിരയുടെ പേര്? ബ്യൂസിഫലസ്. ശ്രീബുദ്ധന്റെ കുതിരയുടെ പേര്? കാന്തകൻ. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ചിഹ്നം? സിംഹം. ഇന്ത്യൻ ഭാഷകളിൽ ആദ്യമായി കാൾ മാർക്സിന്റെ ജീവചരിത്രം രചിച്ച മലയാളി ആര്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. മാർബിളിന്റെ രാസനാമം? Calcium carbonate. യവനപ്രിയ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത്? കുരുമുളക്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കടുപ്പമേറിയ ഭാഗം ഏത്? പല്ലിന്റെ ഇനാമൽ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏത്? കരൾ. ഓണാഘോഷത്തെക്കുറിച്ച് പരാമർശിക്കുന്ന തമിഴ് കൃതി ഏത്? മധുരൈ കാഞ്ചി. ഉറുമ്പ് കടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് കടത്തിവിടുന്ന ആസിഡ്? Formic acid. നിറങ്ങളുടെ ഉത്സവം എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ഉത്സവം ഏത്? ഹോളി. ഒരു പ്രത്യേക സസ്യത്തിനുവേണ്ടി മാത്രം സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യ ഉദ്യാനം ഏത്? കുറിഞ്ഞിമല. പ്രാചീനകാലത്ത് കാളിന്ദി എന്നറിയപ്പെട്ടിരുന്ന നദിയുടെ ഇപ്പോഴത്തെ പേരെന്ത്? യമുന. ഭൂമിയുടെ വൃക്കകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്? തണ്ണീർത്തടങ്ങൾ. പേപ്പട്ടി വിഷബാധയുടെ വാക്സിൻ കണ്ടുപിടിച്ചതാര്? Louis Pasteur. ഹൃദയമിടിപ്പ് ഏറ്റവും കുറവുള്ള ജീവി? നീലത്തിമിംഗലം. സ്വർഗീയ ഫലം എന്നറിയപ്പെടുന്ന കാർഷിക വിള ഏത്? കൈതച്ചക്ക. റബ്ബർ മരത്തിന്റെ ജന്മനാട്? ബ്രസീൽ. അഷ്ടപ്രധാൻ എന്നറിയപ്പെടുന്നത് ആരുടെ മന്ത്രിസഭയായിരുന്നു? ശിവജി. സംഗീതത്തെക്കുറിച്ച് പരാമർശിക്കുന്ന വേദമേത്? സാമവേദം. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന തലച്ചോറിലെ ഭാഗമേത്? സെറിബെല്ലം. പെയിന്റ് ലേഡി എന്നറിയപ്പെടുന്ന ഷഡ്പദമേത്? ചിത്രശലഭം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ എല്ല് സ്ഥിതി ചെയ്യുന്ന അവയവം ഏത്? ചെവി.
കേരളത്തിലെ കശുവണ്ടി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം? ആനക്കയം. രാസസൂര്യൻ എന്നറിയപ്പെടുന്ന ലോഹം? മാഗ്നീഷ്യം. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യമേത്? ജപ്പാൻ. ഹരിഹരനും ബുക്കനും ചേർന്ന് സ്ഥാപിച്ച രാജവംശം? വിജയനഗരം. ഹൈഡ്രോഫോബിയ എന്ന അപരനാമം ഏത് രോഗത്തിനാണ്? പേവിഷബാധ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി? കരൾ. ഏറ്റവും കൂടുതലുള്ള ഷഡ്പദ വിഭാഗം ഏത്? വണ്ട്. ന്യൂമോണിയ മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ശ്വാസകോശം.